കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ തെളിയിക്കാനുള്ള നല്ലൊരു വേദിയാണ് പ്രിയദർശിനി സംഘടന മയ്യഴിമേളം എന്ന പരിപാടിയിലൂടെ ഒരുക്കുന്നതെന്ന് പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ കുട്ടികളും രക്ഷിതാക്കളും അഭിപ്രായപ്പെട്ടു.
പ്രിയദർശിനി യുവകേന്ദ്ര സംഘടിക്കുന്ന മയ്യഴിമേളം സീസൺ സിക്സിന് ചാലക്കര പി എം ശ്രീ ഉസ്മാൻ ഹൈസ്കൂളിൽ നിന്ന് തുടക്കമായിരിക്കുകയാണ്. മാഹിയിലെ വിദ്യാർത്ഥികൾക്ക് നല്ലൊരു അവസരമാണ് പ്രിയദർശിനി ഒരുക്കുന്നത്. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം മാഹിയിൽ സ്കൂൾ കലോത്സവങ്ങളൊന്നുമില്ല, ഒരു ബാലകലാമേള മാത്രമാണ് മാഹിയിലുള്ളത്. അതിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അധ്യാപകരുമൊക്കെ വളരെ സന്തോഷവാന്മാരാണ് ഇങ്ങനെ ഒരു അവസരം പ്രിയദർശിനി യുവകേന്ദ്ര മാഹിയിലെ വിദ്യാർത്ഥികൾക്ക് ഒരുക്കിയത്.
മയ്യഴിയിലെ സ്കൂൾ കുട്ടികളുടെ ഏറ്റവും വലിയ കലോത്സവമായ മയ്യഴി മേളം ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ആറ് സീസണുകളിലായി പള്ളൂർ പ്രിയദർശിനി യുവകേന്ദ്ര സംഘടിപ്പിച്ച ഈ പരിപാടി മയ്യഴിയിലെ ഏറ്റവും വലിയ കലോത്സവമായത് ഗവൺമെൻറ് പ്രൈവറ്റ് വിദ്യാലയങ്ങളിലെ കുട്ടികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഈ മേളയോടുള്ള താല്പര്യം കൊണ്ടാണ്. ഈ ചാലക്കര ഉസ്മാൻ ഗവൺമെൻറ് ഹൈസ്കൂളിലെ പഴയ ഹെഡ്മാസ്റ്റർ എന്ന നിലയിൽ സീസൺ ഒന്ന് മുതൽ മയ്യഴി മേളത്തിന്റെ ഭാഗമായ ഒരാളാണ് ഞാൻ എന്ന നിലയിൽ ഇപ്പോൾ റിട്ടയർമെന്റ് ലൈഫിലാണെങ്കിലും ഇപ്പോഴും ഇതിന് കൂടിക്കൂടി വരുന്ന ആവേശം കാണുമ്പോൾ വലിയൊരു ആഹ്ലാദമുണ്ട്. കാരണം മയ്യഴിയിലെ കുട്ടികൾക്ക് ഇത്തരം വേദികൾ വളരെ കുറവാണ്. അവരുടെ പാടാനും ആടാനും വരയ്ക്കാനും നൃത്തം ചെയ്യാനും ഒക്കെയുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാൻ ഒരു വേദിയാണ്. സമ്മാനങ്ങൾക്ക് ഉപരിയായിരിക്ക് ഉപരിയായി അവരതിനെ കാണുന്നത് ഇതിങ്ങനെ പ്രസന്റ് ചെയ്യാൻ ഒരു വേദി എന്നുള്ളിടത്താണ്. മാത്രമല്ല, വളരെ ആകർഷകമായ സമ്മാനങ്ങൾ, ഏറ്റവും മനോഹരമായ സമ്മാനങ്ങളാണ് ഓരോ കുട്ടിക്കും ഇവിടെ നിന്ന് ലഭിക്കുന്നത്. കൂടാതെ സ്കൂളുകൾക്കുള്ള ചാമ്പ്യൻഷിപ്പ്, വിദ്യാർത്ഥികൾക്കുള്ള ഇൻഡിവിജ്വൽ ചാമ്പ്യൻഷിപ്പ് ഒക്കെ ഈ പരിപാടിക്ക് ഏറ്റവും വലിയ ആകർഷകത്വം ഉണ്ടാക്കുന്നുണ്ട്. വലിയൊരു മനുഷ്യ അധ്വാനം ഇതിന്റെ പിന്നിലുണ്ട്. അത് പള്ളൂരിന്റെ അഭിമാനമായ, മാഹിയുടെ തന്നെ അഭിമാനമായ പള്ളൂർ പ്രിയദർശിനി യുവകേന്ദ്രയുടെ പ്രവർത്തകർ സത്യൻ കേരളത്തിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ ടീമാണ് ഇതിന്റെ പിന്നിലുള്ളത്. അവർക്കൊപ്പം മയ്യഴിയിലെ കലാതൽപരരായ വിദ്യാർത്ഥികളെ സ്നേഹിക്കുന്നവരായ അധ്യാപകരും കട്ടക്ക് സപ്പോർട്ടുമായി പേരൻസ് ഉള്ളതുകൊണ്ടാണ് ഇത് വലിയ വിജയമാകുന്നത്. ഈ പരിപാടി രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും ഒക്കെ ഒരു വലിയ ഉത്സവമായി തന്നെയാണ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഭാഗമായി വരുന്ന ഒരാൾ എന്ന നിലയിൽ എനിക്കും വലിയ സന്തോഷമുണ്ട്.
വളരെ നല്ല അഭിപ്രായം തന്നെയാണ്. കുട്ടികൾക്ക് എല്ലാ കലാപരിപാടികളും പിന്നെ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് നല്ലൊരു സംഘടനയാണിത് പ്രിയദർശിനി. അപ്പോൾ എല്ലാ കുട്ടികളും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം. അപ്പോൾ നല്ലൊരു സംഘടന, ഇത് വളർത്തിയെടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
മാഹി മേഖലയിലെ എല്ലാ വിദ്യാലയങ്ങളിലെയും സർക്കാർ സർക്കാർ ഇതര വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കെല്ലാം തന്നെ അവരുടെ ബഹുവിധങ്ങളായിട്ടുള്ള കലാഭിരുചികൾ പ്രകടിപ്പിക്കാനുള്ള ഒരു വലിയ അവസരമാണ് സംഘാടകർ ഒരുക്കുന്നത്. ഇത് നല്ല സംഘാടക മികവും അനുഭവ പരിചയവും സന്നദ്ധതയുമുള്ള ഒരു കൂട്ടം ആളുകളുടെ ഒത്തുചേർന്നുള്ള പ്രയത്നം കൊണ്ടാണ് ഇത് സാധ്യമാകുന്നത്. മയ്യഴിക്ക് തന്നെ അഭിമാനിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു വലിയ സംരംഭമാണ് മയ്യഴി മേളം എന്നത്. ഇന്ന് ചാലക്കര ഉസ്മാൻ സ്കൂളിൽ രചനാ മത്സരങ്ങൾ നടക്കുന്നു. ഇരുപത്തൊൻപത് മുപ്പത് തീയതികളിൽ പള്ളൂർ കസ്തൂർബ ഹൈസ്കൂളിൽ വെച്ചാണ് സ്റ്റേജ് മത്സരങ്ങൾ നടക്കുക. എല്ലാ വിദ്യാലയങ്ങളിലും ഇതിൻ്റെ സന്ദേശം എത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികളും അധ്യാപകരും കലാപ്രവർത്തകരുമൊക്കെ ഇതിൻ്റെ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ ആവേശകരമായ ദിവസങ്ങളാണ് കഴിഞ്ഞ നാളുകളിൽ വിദ്യാലയങ്ങളിൽ നടന്നിട്ടുള്ളത്. അതിൻ്റെ പെർഫോമൻസ്, അതിൻ്റെ വിജയവും തോൽവിയും എന്നതല്ല, കുട്ടികൾ അവതരിപ്പിക്കുക, പങ്കെടുക്കുക എന്നതാണ്. അങ്ങനെ കലയുടെ മൂന്ന് ദിവസങ്ങളാണ് മയ്യഴിക്ക് പ്രിയദർശിനി യുവകേന്ദ്രയുടെ കലാകേന്ദ്രയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മയ്യഴി മേളത്തിൻ്റെ സീസൺ സിക്സിലൂടെ ലഭ്യമാവുന്നത്. എല്ലാവർക്കും അഭിമാനിക്കാം, ഏവർക്കും സന്തോഷിക്കാം.
ഞാൻ മിഷുവാവി ആനന്ദ്, എക്സൽ പബ്ലിക് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി പ്രിയദർശിനി യുവകേന്ദ്ര നടത്തുന്ന സ്കൂൾ കലോത്സവമായ മയ്യഴി മേളത്തിലെ കലാതിലകമായിരുന്നു. ഞാനിവിടെ ഒരുപാട് വർഷമായിട്ട് മയ്യഴി മേളത്തിൽ ഓരോ ഐറ്റംസിന് പങ്കെടുക്കാറുണ്ട്. കൂടുതലും പാട്ടും പിന്നെ രചനാ വിഷയങ്ങളുമാണ് കൂടുതലായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യാറുള്ളത്. ഈ മയ്യഴി മേളം ഒരുക്കുന്ന ഈ ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്ന ഈ ഒരു അവസരം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ കുട്ടികളുടെയും ഉള്ളിലുള്ള ഒരു പ്രതിഭകളെ ഉണർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം തന്നെ ഞാൻ വളരെ ചെറുപ്പത്തിൽ തൊട്ടേ ഈ ഒരു മയ്യഴി മേളത്തിന്റെ ഒരു ഭാഗമായിരുന്നു. എൻ്റെ ഒരു സ്കൂൾ ജീവിതം എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു പ്രധാന ഘട്ടം തന്നെയാണ് ഈ കലോത്സവം പോലുള്ള ഈ ഇത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരുപാട് അവസരങ്ങൾ ഒരുക്കുന്ന മയ്യഴി മേളത്തിന്റെ സംഘാടകർക്കും പ്രിയദർശിനി യുവകേന്ദ്രക്കും എൻ്റെ എന്റെയും എന്നെ പോലുള്ള ഒരുപാട് കുട്ടികളുടെയും ആശംസകളും നന്ദിയും അറിയിക്കുന്നു.
എൻ്റെ പേര് അലീന നജീം. ഞാൻ ഈഡൻ യു പി സ്കൂളിൽ പഠിക്കുന്നു. മയ്യഴി മേളം സംഘടിപ്പിച്ച ഇംഗ്ലീഷ് എലക്യൂഷനിൽ പങ്കെടുക്കാൻ പങ്കെടുക്കാനാണ് ഞാൻ ഉസ്മാൻ സ്കൂളിലേക്ക് എത്തിയത്. ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്.
എൻ്റെ പേര് സഹദ മറിയ. ഞാൻ ഈഡൻ യു പി സ്കൂളിലാണ് വരുന്നത്. ഈ മയ്യഴി മേള കണ്ടക്ട് ചെയ്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാനിപ്പോൾ സ്റ്റോറി റൈറ്റിങ്ങിലാണ് പങ്കെടുക്കുന്നത്. ഇതേപോലെ ഒരു കുറേ പരിപാടികളിൽ പങ്കെടുക്കാനും എനിക്ക് ആഗ്രഹമുണ്ട്. ഇങ്ങനത്തെ പരിപാടികൾ തന്നതിന് നന്ദി.